സ്കൂൾ തുറന്നിട്ട് ഇതുവരെ ക്ലാസ് നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ക്ലാസ് എന്താ അറിയില്ല. നമ്മൾ ഇത്രയും കാലമായിട്ടും നമ്മൾ എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഇതുവരെ നമുക്ക് സീറ്റ് കിട്ടിയില്ല. എന്താ കാട്ടെ, നമ്മൾ സ്കൂള് എന്താ ഇത്രയും നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നമുക്ക് ഇത് കിട്ടിയില്ല പറഞ്ഞാൽ മോശമല്ലേ?
എനിക്ക് അഞ്ച് എ പ്ലസ് കിട്ടി. എന്താ എനിക്കിഷ്ടമുള്ള സ്കൂൾ കിട്ടിയില്ല. അഡ്മിഷൻ തുടങ്ങി, ക്ലാസ് കുറേ ആയി, കിട്ടിയിട്ടൊന്നുമില്ല.
ആ വാപ്പ ഇപ്പോൾ പൈസ ഇല്ലാതെ എങ്ങനെയും പ്രൈവറ്റിൽ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കടം ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം വാപ്പ എങ്ങനെയും എവിടെയും കിട്ടുമോ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ അക്ഷയയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
റിസൾട്ട് വന്നിട്ട് കുറേ ദിവസമായി, എന്നിട്ടും സീറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ ക്ലാസ് തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. പിന്നെ ഇനി നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുറേ ബാക്കിലാവും. പിന്നെ പ്രൈവറ്റ് പഠിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
മലപ്പുറമടക്കമുള്ള മലബാറിലെ ജില്ലകളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ അതിരൂക്ഷമായ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന വസ്തുത സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പും ശരിവെക്കുന്നു. എന്നിരുന്നാലും താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുക എന്ന സ്ഥിരം ഒഴിഞ്ഞുമാറൽ നയമാണ് വീണ്ടും സർക്കാർ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. താൽക്കാലിക ബാച്ചെന്ന താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് സ്ഥിരം ബാച്ചുകൾ തന്നെയാണ് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യം.
മലപ്പുറം ജില്ലയിലായാലും കോഴിക്കോട് ജില്ലയിലായാലും സ്കൂളുണ്ട്. പക്ഷേ നമുക്ക് മാത്രമായിട്ട് എങ്ങനെ കിട്ടാത്തതെന്ന് വെച്ചാൽ എന്താ നമുക്ക് പോലും അറിയില്ല. എന്താണ് നമുക്കൊരു പ്രശ്നം. നമ്മളെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കാനുള്ള നമ്മൾ പഠിച്ച് നമുക്ക് കിട്ടിയ മാർക്കുകളിൽ ആ മാർക്കിൽ ഫുൾ ഫുൾ എ പ്ലസ് ഉള്ളവർക്ക് വരെ സീറ്റ് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എന്താ നമുക്കൊരു പിടുത്തമില്ല.
ഞാൻ വട്ടപ്പാറ നിന്നാണ് വരുന്നത്. ഇത്രയും ദിവസമായിട്ട് ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞ് എനിക്കിതുവരെ ഇത് ക്ലാസ് കിട്ടിയിട്ടുമില്ല, പിന്നെ എവിടെയും അഡ്മിഷൻ കിട്ടിയിട്ടുമില്ല. കുറേ സ്ഥലത്ത് കൊടുത്തു നോക്കി, എവിടെയും ഇതുവരെ ഇതൊന്നും കിട്ടിയില്ല. മൂന്ന് അലോട്ട്മെൻറ്റിലും ഒരൊന്നും പോലും കിട്ടിയിട്ടില്ല.
തൃശ്ശൂർ, കോട്ടയം, എറണാകുളം, പത്തനംതിട്ട പോലുള്ള ജില്ലകളിൽ ഒരുപാട് ആറായിരത്തഞ്ഞൂറും അയ്യായിരത്തഞ്ഞൂറൊക്കെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സമയം, അതേസമയം തന്നെ മലബാറിൽ പ്രധാനമായും മലപ്പുറം ജില്ലയിൽ മുപ്പതിനായിരത്തിലധികം സീറ്റ് സീറ്റ് കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല. പാലക്കാട് ഏകദേശം പതിനായിരത്തോളം സീറ്റുകൾ ഡെഫിഷ്യൻസിയാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ഏകദേശം ഏഴായിരത്തഞ്ഞൂറിലധികം സീറ്റുകൾ ഡെഫിഷ്യൻസിയാണ് കാണപ്പെടുന്നത്. നമുക്കറിയാം, തെക്കോട്ട് പിന്നെ കോട്ടയം പോലുള്ള ജില്ലകളിൽ ഓരോ ക്ലാസ്സുകളിലും മുപ്പതോ പിന്നെ അതിൽ താഴെ പിള്ളേർ ഇരിക്കുന്ന സമയത്ത് ഇവിടെ അറുപത്തി അഞ്ചാണ് സീറ്റിംഗ് കപ്പാസിറ്റി. അറുപത് മുതൽ അറുപത്തഞ്ച് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ. അതുപോലും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയെ, നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ക്വാളിറ്റിയെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ അധ്യയന വർഷം നമുക്കറിയാം karthikeyan nair committee ഇത് പഠിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകർ ഞാനടക്കമുള്ള ആളുകളൊക്കെ അവരുടെ മുന്നിൽ പോയി കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്തതാണ്. പക്ഷെ അതിലെന്ത് ചെയ്തിട്ടില്ല, ആ റിപ്പോർട്ട് ഇന്ന് വരെ വെളിച്ചം കണ്ടിട്ടില്ല. അതിൽ റെക്കമെൻഡ് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇനി അത് ഇങ്ങനെ പഠിക്കുകയും താൽക്കാലിക ബാച്ചുകൾ വരികയെന്നല്ല വേണ്ടത്. ഇവിടെ എത്രത്തോളം സീറ്റുകൾ കുറവുണ്ട് എന്നുള്ളത് കണക്ക് വ്യക്തമായി ഉണ്ട്. അത് വകുപ്പിൻ്റെ അടുത്തുണ്ട്, പുറത്ത് സാധാരണക്കാരൻ്റെ കയ്യിലും അതുണ്ട്. അപ്പം എന്താണോ നീഡെന്ന് മനസ്സിലാക്കി ആവശ്യത്തിനുള്ള സീറ്റുകൾ, അത് സ്ഥിര ബാച്ചുകൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം. നമുക്കറിയാം മറ്റ് ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ സീറ്റുകൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം.
ഇപ്പോൾ നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന ബാച്ചുകൾ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും കുട്ടികൾ ഒഴിഞ്ഞു കിടക്കുന്ന ബാച്ചുകൾ മാത്രം നോക്കി ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല അതിനെ അതിനെക്കൊണ്ട് ഉദ്ദേശിച്ചത്. എന്താണെന്ന് വെച്ചാൽ ചില ബാച്ചുകൾ പത്തിലധി പത്തിൽ താഴെ കുട്ടികൾ, പത്ത് കുട്ടികൾ, ഇരുപത് കുട്ടികളൊക്കെ എടുക്കുന്ന നിരവധി ബാച്ചുകളുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഈ ഒരു ഡിഫറൻസ് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ചെയ്യുന്നത് ഒരു ഗ്യാപ്പ് ഇവിടെ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടത് കേരളത്തിലുടനീളം ഒരു ബാച്ചിൽ അനു പിന്നെ പഠിക്കേണ്ടുന്ന കുട്ടികൾക്ക് ഒരു സ്റ്റാൻഡേർഡ് കണക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ അറുപതാണ് എന്നുണ്ടെങ്കിൽ അറുപത് ബാച്ചുകൾ, അറുപത് കുട്ടികളുള്ള ഒരു ബാച്ചായിരിക്കണം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാവേണ്ടത്. അതല്ലെങ്കിൽ അമ്പതാണെങ്കിൽ അമ്പത് ബാ കുട്ടികളുള്ള ബാച്ചാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ താഴെയുള്ള കുട്ടികളുള്ള ബാച്ചുകൾ മേർജ് ചെയ്തുകൊണ്ട് അവിടെ സീറ്റുകൾ നില അല്ലെങ്കിൽ അവിടെ ആ ഒരു ബാച്ചുകൾ നിലനിർത്തുകയും ബാക്കി വരുന്ന അത് അത്ര എത്രമാത്രം ഡെഫിഷ്യൻസി ഉള്ള ബാച്ചുകളുണ്ട് അത് അത്രയും സീറ്റുകൾ അല്ലെങ്കിൽ ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു പരിഹാരം.
താൽക്കാലികമായി പരിഹരിച്ചുകൊണ്ട് നമുക്ക് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഈ ഒരു പ്രശ്നത്തിനെ? താൽക്കാലികമായി മാത്രം എല്ലാ വർഷവും ഉള്ള സീറ്റുകളിൽ മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും പ്ലസ് ടുവിനെ? പകരം ഓരോ സ്കൂളിലും എത്ര കുട്ടികൾ പത്താം ക്ലാസ് പാസ്സാവുന്നോ അത്രയും ഹയർ സെക്കൻഡറി ബാച്ചുകൾ വരേണ്ടതുണ്ട്. അത് പലപ്പോഴും നടക്കാത്തത് രണ്ടായിരം കുട്ടികൾ പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ രണ്ടായിരം കുട്ടികൾക്ക് വേണ്ട ബാച്ചുകൾ ആ സ്കൂളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഒട്ടാകെ ആയിരത്തി തൊള്ളായിരം കുട്ടികളാണ് പത്താം ക്ലാസ് പാസ്സായത് ഈ വർഷം. അതേസമയം അവിടെ ഇരുപത്തിനാല് ബാച്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്.
നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് എത്ര സീറ്റ് വേണ്ടി വരും, അല്ലെങ്കിൽ അതിന് അപ്പുറത്തെ അക്കാഡമിക് ഇയറിലേക്ക് എത്ര സീറ്റ് വേണ്ടി എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. കാരണം ഇപ്പോൾ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരുടെ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിലേക്ക് അഡീഷണൽ ആയിട്ട് അഞ്ച് അഞ്ചിലധികം ബാച്ചുകൾ മലപ്പുറം ജില്ലയിലേക്ക് വേണ്ടി വരുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി എട്ടിലേക്ക് പതിനാല് ബാച്ചുകൾ അധികം വേണ്ടി വരും. അപ്പോൾ അത്രയധികം കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ട രീതിയിൽ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ലഭിക്കുന്ന കണക്കുകളാണ് എത്ര സീറ്റുകൾ വേണമെന്നുള്ളത് ലഭിക്കുന്ന കണക്ക്. എന്നിട്ട് പോലും വെറുതെ സീറ്റുകൾ അനുവദിച്ചു അല്ലെങ്കിൽ അഡീഷണൽ ബാച്ചുകൾക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള തെറ്റിദ്ധാരണ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നതാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്നുള്ളത് തെക്കൻ ജില്ലകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ അല്ലെങ്കിൽ ബാച്ചുകൾ മലബാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പരിഹാരമാണ്.
രണ്ടംഗ സമിതിയെ നിയമിച്ച് മലബാറിലെ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പഠിച്ച് ജൂലൈ അഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിച്ച് പരിഹാരം കണ്ടെത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നു. എന്നാൽ ഇതേ വിഷയം പഠിച്ച karthikeyan nair committee സമർപ്പിച്ച റിപ്പോർട്ട് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല.
നമുക്കറിയാം, വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, ഏകദേശം എൺപതിനായിരത്തിലധികം കുട്ടികൾ പ്ലസ് വണ്ണിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അതിൽ ഏകദേശം അൻപതിനായിരത്തിലധികം കുട്ടികൾക്ക് മാത്രമേ, അൻപതിനായിരം അൻപത്തിരണ്ടായിരം കുട്ടികൾക്ക് മാത്രമേ പിന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് അവർ ക്ലാ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളൂ. മുപ്പതിനായിരത്തിലധികം കുട്ടികൾ പുറത്താണുള്ളത്. അതിൽ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്കുകളനുസരിച്ച് V H S C, poly, ഇത്തരം I T I പോലുള്ള സ്ഥാപനങ്ങളുടെ സീറ്റുകൾ ഏകദേശം പതിനായിരത്തോളം വരും. അതൊഴിവാക്കിയാൽ തന്നെയും ഇരുപതിനായിരത്തിലധികം കണക്കുകൾ കുട്ടികൾ പിന്നെ അഡ്മിഷൻ കിട്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
അറുപത്തഞ്ച് കുട്ടികൾ ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ ആ ലേണിംഗ് പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുകയില്ല. ഒരു പീരീഡ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത് മിനിറ്റുള്ള ഒരു പീരീഡ് ആണെങ്കിൽ ആ നാൽപ്പത് മിനിറ്റിനുള്ളിൽ അറുപത്തഞ്ച് കുട്ടികളെ നമുക്ക് ഒരു അധ്യാപകനും കവർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ അറ്റൻഷൻ നഷ്ടപ്പെടും, കുട്ടികളുടെ ലേണിംഗ് ലെവൽസ് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഇതിനിടയിൽ പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലേണിംഗ് മെത്തഡോളജി സ്വീകരിക്കണം എന്നുള്ള പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റീവ്നെസ്സിനെ അത് ബാധിക്കുന്നുണ്ട്.
നമുക്കറിയാം, തേർഡ് അലോട്ട്മെൻറ്റ് വന്നത് പത്തൊൻപതാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി അത് ക്ലോസ് ചെയ്തു. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരാൻ വേണ്ടി പോകുന്നത് ജൂലൈ ആദ്യ വാരമൊക്കെ. ഇതിനിടയിലൊരു പത്ത് ദിവസത്തിൻ്റെ മുകളിലൊരു പിന്നെ കാലതാമസമുണ്ട്. പാരൻസും കുട്ടികളും പാനിക്കാണ്. ആളുകൾ പല വഴിക്ക് പോകും. മാനേജ്മെൻറ്റ് സീറ്റ് വലിയ പൈസ കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുന്നുണ്ടാവും. ഓപ്പൺ സ്കൂളിംഗ് സംവിധാനം, പാരലൽ കോളേജുകളെ സമീപിക്കുന്നുണ്ടാവും. ഇനി നമുക്കറിയാം, ഈ തേർഡ് അലോട്ട്മെൻറ്റിലും പരിഗണിക്കപ്പെടാത്ത കുട്ടി ഓട്ടോമാറ്റിക്കായി എന്തിന് കൺസിഡർ ചെയ്യപ്പെടില്ല? സപ്ലിമെൻ്ററിക്ക് കൺസിഡർ ചെയ്യപ്പെടില്ല. ആ കുട്ടി വീണ്ടും തൻ്റെ പിന്നെ എച്ച് എസ് ക്യാപ്പിനകത്ത് കയറി വീണ്ടും അപ്ലൈ ചെയ്യണം. അപ്പം ഇത് ഇതിനെക്കുറിച്ച് അവെയർ അല്ലാത്ത ആളുകൾ ഒരുപക്ഷെ നമുക്കറിയാം സമൂഹത്തിൽ താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ ഇരകളാവുന്നത്. ഇതിനെക്കുറിച്ച് അവെയർ അല്ലാത്ത ഒരാൾ ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ കുട്ടിക്ക് അവസരം നഷ്ടപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെ എന്തുണ്ട് ഈ വിഷയത്തിൽ പ്രശ്നമുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആളുകളെങ്ങനെ മുഷിപ്പിക്കുമല്ലോ, ആൾ മുഷിയും, കുറേ കഴിഞ്ഞാൽ മതി എന്ന് തോന്നുന്ന തരത്തിൽ അങ്ങനെ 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 പിന്നെ ലാഗ് ചെയ്ത് പോയി പിന്നെ അങ്ങ് ആളുകൾ എവിടെയെങ്കിലുമൊക്കെ പൊയ്ക്കോളും, ബാക്കിയുള്ള കുറച്ച് ആൾക്കൊരു സീറ്റ് കൊടുക്കുക എന്നുള്ള പിന്നെ തന്ത്രമൊന്നും ഇനി ഈ കാലത്തൊന്നും നടപ്പിലാവില്ല. ശാശ്വതമായ പരിഹാരത്തിലേക്ക് ഇത് വന്നേ മതിയാവും.
മലബാർ ജില്ലകളോട് ഇവിടുത്തെ മാറി മാറി വന്ന സർക്കാരുകൾ പുലർത്തിപ്പോന്നിരുന്ന അവഗണനാ സമീപനം അവസാനിപ്പിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്ക് ശാശ്വതമായ പരിഹാരം ഉറപ്പുവരുത്തണം.